ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രം വളർന്ന് വൈകല്യമുണ്ടാകുന്ന അവസ്ഥ പോലെയാണ് ആനുകൂല്യങ്ങൾ ചില പ്രത്യേക വിഭാഗങ്ങളിലേക്ക് മാത്രം ഒതുങ്ങുമ്പോൾ കേരളത്തിന് സംഭവിക്കുന്നത് എന്ന് എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. ജനസംഖ്യാ ആനുപാതികമായി കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിൽ ഇന്നും കേരളത്തിൽ വിവേചനം ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ രാജ്യത്തെ മറ്റാർക്കും എതിരല്ല. ഈ രാജ്യത്തുള്ള എല്ലാവർക്കും കിട്ടേണ്ട അവകാശങ്ങൾ എന്ന് സാമൂഹ്യനീതി എന്ന വലിയ മുദ്രാവാക്യം മുമ്പോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രവർത്തനങ്ങൾ അന്ന് മുതൽ ഇന്നുവരെ നമ്മൾ മുഴുവൻ ചെയ്തിട്ടുള്ളത്. ജനസംഖ്യാനുപാതികമായി എല്ലാ സഹോദര സമുദായങ്ങളും കിട്ടേണ്ട അവകാശങ്ങൾ ഒരു ഗവൺമെന്റിൽ നിന്ന് കൊടുക്കുമ്പോൾ അത് കൃത്യമായി ജാതിക്കനുസൃതമായി തന്നെ ജനസംഖ്യാ ആനുപാതികമായി എല്ലാവർക്കും കിട്ടണം എന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടുള്ളത്. പക്ഷേ ഒരു ശരീരത്തിന്റെ കൈ മാത്രം വളരുകയോ അല്ലെങ്കിൽ ഒരു കാല് മാത്രം വളരുകയോ ചെയ്താൽ അംഗവൈകല്യമുള്ള ഒരു കുട്ടി അല്ലെങ്കിൽ നമ്മൾ കേരളത്തിലുണ്ടാകും. ആ സാഹചര്യം ഇന്നും കേരളത്തിൽ നിലനിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ പല സമര പരിപാടികൾ നടത്തേണ്ട അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഗതികേടിലേക്ക് നമ്മൾ പോകുന്നത്.
എല്ലാ സഹോദര സമുദായങ്ങൾക്കും ലഭിക്കുന്ന അവകാശങ്ങൾ ജനസംഖ്യ ആനുപാതികമായി തങ്ങൾക്കും ലഭിക്കണം. എസ് എൻ ഡി പി നേതാക്കൾക്ക് ജാതി പറയുവാൻ അവകാശമില്ലെന്നാണ് രാഷ്ട്രീയ നേതാക്കൾ പറയുന്നത്. ജാതി പറയാതെയിരുന്നാൽ അവകാശങ്ങൾ ലഭിക്കില്ല. കേരളത്തിൽ വിവേചനം ഉള്ളതുകൊണ്ടാണ് ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനായി ഇന്നും സമരപരിപാടികൾ നടത്തേണ്ടി വരുന്നത്. ചിലർ ഗുരുദേവ ദർശനങ്ങളെ വളച്ചൊടിക്കുകയാണ്. ഗുരുദേവൻ ദൈവമല്ലെന്നും വിപ്ലവകാരിയാണെന്നും ചിലർ ചിത്രീകരിക്കുന്നു. എസ് എൻ ഡി പിക്കെതിരെ പ്രചരണം നടത്തി സംഘടനയെ തകർക്കുവാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും തുഷാർ വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു.
ഹിന്ദു ആചാരപ്രകാരം ഇതിന് എതിരായിരുന്നു ഗുരുദേവൻ. ഗുരുദേവൻ ദൈവമല്ല, സാമൂഹിക പരിഷ്കർത്താവാണ്, വിപ്ലവകാരിയാണ് എന്നൊക്കെ പറയുമ്പോൾ കൈയടിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ഇടയിൽ ഇന്ന് നിലനിൽക്കുന്നത് എന്ന് പറയുന്നത് നമ്മൾ തിരുത്തേണ്ട കാലഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്.
ഹൈറേഞ്ച് ജനത നേരിടുന്ന പാരിസ്ഥിതിക വിഷയങ്ങളിൽ എസ് എൻ ഡി പി യോഗത്തിന് പൂർണ്ണ പിന്തുണ ജനങ്ങൾക്ക് എന്നും ഉണ്ടാകുമെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. News bureau, Nedumkandam.